ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിത് അഫ്ഗാനി ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോണത്. അഫ്ഗാനി ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ല ക്രീമി ടെസ്റ്ററാണ് കേട്ടോ. അപ്പം നിങ്ങൾ ന്യൂ ഇയറിന് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണേ, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എപ്പോഴും സ്ഥിരം ചിക്കൻ കറി ഉണ്ടാക്കണതിന് കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഇത് 2 കിലോ ചിക്കൻ നല്ല കഴുകി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ല ഫൈനായിട്ട് അരച്ച പേസ്റ്റും കൂടി ചേർത്ത് നമുക്കിനി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉപ്പും കൂടി ചേർക്കണുണ്ടേ. എന്നിട്ട് ആ നേരം കൊണ്ട് നമുക്കിനി വേറെ കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതങ്ങാട് നമുക്ക് മാറ്റി വെക്കാം. വേറെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു 8-10 പച്ചമുളക് ഇടണുണ്ടേ. പച്ചമുളകൊക്കെ ഇടുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ഇടണം. നമ്മൾ മുളക് പൊടി ഇതിൽ ചേർക്കണേ ഇല്ല. പിന്നെ ഒരു മല്ലിയില ഒരു പിടി കൈയുടെ ഉള്ളിൽ കൊള്ളുന്ന അത്രേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി അതിലോട്ട് ഒരു സവാള മാത്രം ഞാൻ ചേർത്തിട്ടുള്ളൂ. ഒരു സവാളയും കൂടി നല്ല ചെറിയ കഷ്ണങ്ങളാക്കി. പിന്നെ ഒരു 10-15 കാഷ്നട്ടും കൂടി ഇടാം. കാഷ്നട്ട് നിങ്ങൾക്ക് കൂടുതൽ ഇടണമെങ്കിൽ ഇടാം, ഞാനിപ്പോൾ ഇത്രയേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇത് അരക്കാനാവശ്യമായ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പം അത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് പുളിയില്ലാത്ത മിൽക്കി മിസ്റ്റിൻ്റെ തൈരും പിന്നെ നല്ല ഫ്രഷ് ക്രീമും കൂടി ചേർത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീമൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. പിന്നെ 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ചേർക്കണുണ്ട്. പിന്നെ നമുക്കൊരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർക്കണം. അങ്ങനെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്തു. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തു. ഇനിയാണ് നമുക്കിതിൻ്റെ മെയിനായിട്ട് സാധനം കസൂരി മേത്തിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഉലുവയുടെ ഇല ഉണക്കിപ്പൊടിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. നമ്മൾ ചോദിച്ചാൽ മതി, അവരെടുത്ത് തരും. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇടുമ്പോൾ നല്ല സൂക്ഷിച്ചും കണ്ടിടണം കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടി നല്ലോണം പയ്യെ മിക്സ് ചെയ്യണേ കേട്ടോ, ഒരു ഫോർക്ക് വെച്ച്. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ മിക്സ് ആക്കി എടുത്തിട്ട് ഇനി നമുക്ക് ഈ മിക്സ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനില്ലേ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിലോട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊരു കുറഞ്ഞത് നിങ്ങളൊരു 2 മണിക്കൂറെങ്കിലും വെക്കണം. കുറഞ്ഞത് നിർബന്ധമായിട്ട് 2 മണിക്കൂറെങ്കിലും വെക്കണം. 5 മണിക്കൂറോ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കണമെങ്കിലോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും വെക്കുമ്പോൾ ടേസ്റ്റ് കൂടുള്ളൂ. ഞാനിവിടെ 2 മണിക്കൂറാണ് വെച്ചത്. അങ്ങനെ നമുക്ക് 2 മണിക്കൂർ ശേഷം നമ്മളെടുത്തു. എന്നിട്ടൊരു ഫ്രൈ പാനിലിട്ട് ഇത് ഇങ്ങനെ അതിൽ നിന്ന് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഭയങ്കര ഓവർ ഫ്രൈ ആവരുത്, ഒരു മീഡിയം ഫ്രൈ ആയി കിട്ടിയാൽ മതി നമുക്ക്. ഇതേപോലെ അപ്പം നമുക്ക് മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഈ കളറായിക്കോട്ടെ, ഒരു ഗ്രീൻ ഷെയ്ഡായിരിക്കും. കറി വെന്ത് കഴിയുമ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഇതെല്ലാം രണ്ടാമത്തെയും കൂടി ഇട്ട് ഫ്രൈ ചെയ്തിട്ടോ. അപ്പം നമ്മൾ ഇനി ബാക്കി വെച്ച ആ ഗ്രേവി ഇല്ലേ, അത് ഒരു ബട്ടർ ഇടുക, അതിലോട്ട് 5-8 കുരുമുളക്, ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പു അതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഗ്രേവിയും കൂടി ഇടുക. അതൊരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മുടെ ചിക്കനും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അതങ്ങോട്ട് തിളച്ച് കുറുകി സെറ്റാവും കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് ഏകദേശം ഒരു ഗ്രീൻ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുളക് പൊടി ഒന്നും ചേർക്കണില്ല. അപ്പോൾ നിങ്ങൾ പച്ചമുളകും എല്ലാം ആഡ് ചെയ്യുമ്പോൾ, കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ അത് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതേ തിളച്ച് ഏകദേശം സെറ്റായപ്പോൾ ഞാൻ കസൂരി മേത്തി കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ തൂവി കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ ദേ നമ്മുടെ അഫ്ഗാനി ചിക്കൻ റെഡി ആയിട്ട് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
അപ്പോൾ ഇനി വേറെ നിങ്ങൾ.
അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.